വൈറലാക്കാൻ പറയും.
വൈറലാക്ക്, വൈറലാക്ക്.
ഓ, അടിപൊളി. ഉറക്കെ പറയും.
വൈറലാക്ക്.
വൈറലാക്കെ, ഒന്ന് വൈറലാക്കാൻ പറയും.
ഒന്ന് വൈറലാക്കാൻ.
ആ, ഫോളോ ചെയ്യാൻ പറയും. ഫോളോ ചെയ്യാം, ഫോളോ ചെയ്യാം.
ഒന്ന് ഫോളോ ചെയ്യണം.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ പുതിയാപ്പ ഹാർബറാളെ. ഇവിടെ കുറച്ച് വലിയ അയില മീനൊക്കെ കാണുന്നുണ്ട്. ഒന്ന് നോക്കാം നമുക്ക്. നല്ല അടിപൊളി അയില, സൂപ്പർ അയില, സൂപ്പർ ഫൈൻ അയില കേട്ടോ. നല്ല സൂപ്പർ കരിമ്പ് അയില, പച്ച കരിമ്പ്.
ശരി ശരി.
നല്ല കാണാൻ അടിപൊളി കാണാനുണ്ട്, കാണാൻ നല്ല തിണ്ടുണ്ട് കേട്ടോ. വലിയ തിണ്ട, ഫ്രഷ്, നല്ല അയില.
ഐഫോൺ വാങ്ങിക്കുന്നത്.
ക്ലിയറാ, നല്ല ക്ലിയർ.
എന്തെങ്കിലും വെളുത്തെടുക്കണം. അയില വെളുത്തെടുക്കണം.
ഇപ്പൊ വാങ്ങടാ, ഒക്കെ വാങ്ങും.
അയില വെളുത്തെടുക്കണ്. ഇതാണ്.
അയില വെളുക്കാനോ?
പിന്നെ പച്ച അയില നിങ്ങൾ വെളുത്തെടുക്കണം.
ഇത് പച്ച അയില, പച്ച അല്ലടാ അത്.
ഇല്ല, അത് പോരാ, തീരെ പോരാ. എല്ലാ ഐഫോൺ വാങ്ങണം.
യൂട്യൂബറല്ലേ?
മീനെടുക്കും. എന്താണ് അയില? നമ്മളെക്കാളും ഗ്ലാമർ ഉണ്ട് അയിലൊക്കെ, ഇല്ലേ? ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ലോയിക്കാരുണ്ട്, സാമിണ്ട്. അയില കിട്ടണമെങ്കിൽ പുതിയങ്ങാടിക്ക് പോയിക്കോളി കേട്ടോ. എല്ലാവരും പുതിയങ്ങാടിയിലേക്ക് പോയിക്കോളി. പുതിയങ്ങാടിക്കാ ഈ പോകുന്നൊക്കെ, പുതിയങ്ങാടിക്കാ. ഈ മീനൊക്കെ ദേ മുതലാളി കൊണ്ടുപോട്ടെ. പുതിയങ്ങാടി പോയാൽ ഫ്രഷ് മീൻ കിട്ടും. എല്ലാം നല്ല നാടൻ മീൻ കേട്ടോ. പുതിയങ്ങാടി പള്ളിന്റെ മുമ്പിലുണ്ടാവും കേട്ടോ. പാങ്ങാട് പള്ളി എടാ, അമ്പാടി എടുക്കൂല.
ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
ഫ്രഷ് സൂതുണ്ട്. ഫ്രഷ് സൂതാണ്, അടിപൊളി സൂതാ. പച്ചക്കരിമ്പ്, പച്ചക്കരിമ്പ്, പച്ചക്കരിമ്പ് മക്കളെ.
ഇനി സൂത പറഞ്ഞു, സൂത പറഞ്ഞോളി.
അല്ല, ഇല്ല.
നല്ല ഐക്കോറാണ്, അടിപൊളി ഐക്കോറ. Fresh and fresh and fresh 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 ആണ്, നാടനാണ്, നാടൻ സർക്കാണ് മുത്തളെ. മായില്ലാത്ത ഇങ്ങോട്ട് വന്നാൽ പുതിയാപ്പ ഹാർബറിലേക്ക് പോന്നാൽ മതി മക്കളെ. പുതിയാപ്പ ഹാർബറിൽ വന്നാൽ മായില്ലാത്ത സാധനം കിട്ടും. ഐസ് നിങ്ങൾ ഇട്ടോളണം, ഐസ് നിങ്ങൾ ഇട്ടോളണം, ഐസ് ഓലിട്ടോളണം. ഇതേതാ തോണിയതാ? ഇതേതാ വഞ്ചി? റോയൽ കേട്ടോ, റോയലാ കൊണ്ടുവന്ന മീന്. നല്ല കൂന്തള, അടിപൊളി കൂന്തള.
അവിടെ വിട്ടാളി.
இன்ன வரைக்கும் தூக்கிட்டு வந்தான் கொண்டான்.
വെള്ളം വരും.
മത്തി അതിലെ മിക്സ് ആണ്, ചില്ലറ മത്തി.
കുറവില്ലാത്ത പൈസ ആണല്ലേ? ഏറ്റവും 100 പേരെ കൊടുക്കൂല, അതിന് വില പറഞ്ഞായി.
ചന്ത എടാ ചന്ത എടാ പൊട്ടാ, നോക്കടാ, അങ്ങോട്ട് നോക്കടാ.
മത്തിയായിരിക്കും വേണ്ടത്.
മത്തിയേട്ടാ, വിറ്റോട് വിറ്റോട് വിറ്റോട്.
ആ പറഞ്ഞു, കുഴപ്പമില്ലല്ലോ.
ഇതാക്കിയുണ്ട്, ഇതാക്കിയുണ്ട്, ഇതാക്കിയുണ്ട്.
എനിക്ക് എന്റെ കഴിഞ്ഞോ? കഴിഞ്ഞ മുകളിലുണ്ട്. കളയാൻ പാടില്ല, വേഗം നോക്ക്. കഴിഞ്ഞോ? ഒന്നും പറയാ.
ചൂടയും ചെമ്മീനാട്ടോ, ചൂടയും ചെമ്മീനും.
കഴിഞ്ഞോ? ഒന്നും പറയാനില്ല. അപ്പൊ തന്നില്ലേ വല്ലാതെ? അല്ല, രാശി ഇവിടെ തന്നെ ആദ്യം ഇങ്ങോട്ട് പറഞ്ഞോട്ട് നീ പയ്യത്തെ.
നല്ല മത്തി ഉണ്ട് കേട്ടോ, അടിപൊളി മത്തിയാണ്.
പുതിയാപ്പത്തെ യുവാക്കളാട്ടോ നമ്മളെ ജിമ്മന്മാർ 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 ജിമ്മന്മാര്. ആയ് നല്ല മത്തി, ഇടമത്തി കേട്ടോ. കേർപ്പിക്ക, ആ കേർപ്പിക്ക്, കേർപ്പി എടുത്ത്, കേർപ്പി രാജേന്ദ്രേട്ടനായിട്ട് എടുത്ത് നല്ല ഇട്ടമത്തി. ആ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിജയിപ്പിക്കുക. നമ്മളെ പുതിയാപ്പനെ ഒന്ന് വിജയിപ്പിക്കുക. ചാനലിന്റെ പേര് മാറ്റി പുതിയാപ്പ ചാനലിന് ആക്കേണ്ടി വരും ലാസ്റ്റ്.
ഇന്നെടുക്കണ ആയില്ല, വെള്ളം കൂടി പോരാണ്ട്.
വയറിലാക്കാൻ പറ, വയറിലാക്കാൻ പറ.
വയറിലാക്ക്, വയറിലാക്ക്.
ഓ അടിപൊളി, ഉറക്കം പറ.
വയറിലാക്ക്.
വയറിലാക്കേ, ഒന്ന് വയറിലാക്കാൻ പറ.
ഒന്ന് വയറിലാക്ക.
ആ ഫോളോ ചെയ്യാൻ പറ, ഫോളോ ചെയ്യാം, ഫോളോ ചെയ്യാം, ഒന്ന് ഫോളോ ചെയ്യാം.
ഒന്ന് ഫോളോ ചെയ്യണം. മീൻ കോരുമ്പോ എടുത്താൽ.
ഹലോ ഗൈസ്, നമ്മളെ കൊട്ടക്കാരനാണ് ഇക്ക. ഇക്ക പുതിയാപ്പയില് എത്ര കാലം ഇപ്പൊ ഇരുന്ന് ഇക്ക?
ഞാൻ ഒരു 5 കൊല്ലം വരെ.
5 കൊല്ലം വരെ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മളൊക്കെയാണ് 10-20 കൊല്ലമായി നമ്മളൊക്കെ ഉള്ളപ്പോ ഇതൊക്കെ junior junior junior.
Hi guys.
Hi guys, വയറിലാക്കടാ, വയറിലാക്ക്. ഒരു ഡാൻസ്, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ.